ഹായ്, ഞാൻ ശ്രീലക്ഷ്മി സുധീഷ്. എൻ്റെ മുത്തശ്ശനായ ശ്രീ കല്ലങ്ങാട്ട് രവീന്ദ്രൻ നായരുടെ പിതാവായിരുന്ന ശ്രീ കല്ലങ്ങാട്ട് പരമേശ്വരൻ നായരുടെ ഒരു കവിത ഞാനിവിടെ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നു. ശ്രീ കല്ലങ്ങാട്ട് പരമേശ്വരൻ നായരുടെ മകളായ ശ്രീമതി തങ്കം പത്മനാഭൻ്റെ കൂടെയാണ് ഞാൻ ഇത് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. കല്ലങ്ങാട്ട് പരമേശ്വരൻ നായർ ഒരു കവിയായിരുന്നു. ഏകദേശം 8 പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റേതായ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും അദ്ദേഹം എഴുതാറുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് ഏകദേശം 50 വർഷത്തോളമായി. മലയാളം വിദ്വാനായിരുന്നിട്ടും ഒരു കർഷകനായി തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹം ശീവള്ളി മഹാകവിയുടെ പിന്തുടർച്ചക്കാരനായിരുന്നു. എൻ്റെ ദൈവങ്ങൾ കവികളാണെന്നും എൻ്റെ ക്ഷേത്രങ്ങൾ അവിടുത്തെ ആലയങ്ങളാണെന്നും അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. കവിതയിലേക്ക് അദ്ദേഹം അത്രയധികം ഇഴുകിച്ചേർന്നിരുന്നു. പക്ഷേ വിധി വൈപര്യത്താൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒന്നുമൊന്നുമാകാൻ സാധിച്ചില്ല. ഞാനിപ്പോൾ ചൊല്ലുന്ന ചിന്താവിഷ്ടയായ ശകുന്തള എന്ന ചെറു കാവ്യം ശ്രീ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത എന്ന കാവ്യത്തിനെ അനുസ്മരിപ്പിക്കുകയാണ്. ഇത് കുറച്ചധികം ശ്ലോകങ്ങളുള്ള ഒരു കവിതയാണ്. ശ്രീ കാളിദാസ മഹാകവിയുടെ ശാകുന്തളം എന്ന മഹാകാവ്യവും എല്ലാവർക്കും സുപരിചിതമാണല്ലോ. എങ്കിലും ഇതിലെ കഥാസന്ദർഭം ചെറുതായി ഞാൻ വിവരിക്കുന്നു. ഞാൻ ഈ കവിത ഭാഗങ്ങളായിട്ടാണ് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. വിശ്വാമിത്ര മഹർഷിയുടെയും അപ്സരസായ മേനകയുടെയും പുത്രിയായ ശകുന്തളയെ ശകുന്ത പക്ഷികളുടെ സംരക്ഷണയിൽ നിന്നും കണ്വമുനി ഏറ്റെടുത്ത് വളർത്തുന്നു. പിന്നീട് കന്യകയായ ശകുന്തളയെ ദുഷ്യന്ത മഹാരാജാവ് ഗാന്ധർവ വിധിപ്രകാരം വിവാഹം കഴിക്കുന്നു. ഒരിക്കൽ തൻ്റെ പതിയെപ്പറ്റി ശകുന്തള ചിന്തിച്ചിരിക്കുന്ന വേളയിൽ അവിടെ എത്തിയ ദുർവാസാവ് മഹർഷിയെ പരിചരിക്കാൻ ശകുന്തളയ്ക്ക് സാധിച്ചില്ല. കോപാകുലനായ ദുർവാസാവ് മഹർഷി നീ ആരെപ്പറ്റി ചിന്തിച്ചിരിക്കുന്നുവോ അവൻ നിന്നെ മറക്കട്ടെ എന്ന് പറഞ്ഞ് ശകുന്തളയെ ശപിക്കുന്നു. പിന്നീട് ശകുന്തളയോട് ദയ തോന്നിയ ദുർവാസാവ് മഹർഷി നിന്റെ മോതിരം കാണുമ്പോൾ അവൻ നിന്നെ ഓർക്കും എന്ന് വരം കൊടുക്കുന്നു. കഷ്ടകാലത്തിന് ശകുന്തളയുടെ മോതിരം പിന്നീട് നഷ്ടപ്പെടുന്നു. പിന്നീട് ശകുന്തള മുനിമാരോടൊത്ത് കണ്വാശ്രമത്തിൽ നിന്നും ഗമിച്ച് തൻ്റെ പതിയുടെ കൊട്ടാരത്തിലെത്തുമ്പോഴുള്ള അവസ്ഥയാണ് ഇതിലെ കഥാസന്ദർഭം. ചിന്താവിഷ്ടയായ ശകുന്തള.
പിതുരാജ്ഞ വഹിച്ചു ഹസ്തിന പുരിയിൽ ചെന്നുടനെ ശകുന്തള അതിദുഃഖിതയായി ഭവിച്ചു തൻ പ്രിയ ഭർത്താവ് തിരസ്കരിക്കയാൽ. കഥയീ കഥ പെണ്ണിവൾക്കെഴും വ്യഥയെന്നോർക്കിൽ വിചിത്രമല്ലയോ. ഇതി ഭർതൃവചസ്സു ഭാമിനിക്കൊരു വിദ്യുല്ലതയായി ഭവിച്ചുതേ. മുനിബാലകരേറ്റമന്നു നിനയാതുള്ളൊരു വാക്ക് കേൾക്കയാൽ അനുതാപഭയാകുലാർദ്രയാ അനുജാതയ്ക്കു തുണയ്ക്ക ശക്തരായി. ഇനി എന്തിഹ ചെയ്വു ബാലയെ തനിയെ വിട്ടുഗമിച്ചു കൊള്ളുകയോ? അനിവാര്യ വിപത്തിൽ മഗ്നയാം ഇവളെ അങ്ങനെ കൊണ്ടുപോകയോ? പരപൂരുഷ വഞ്ചിതാത്മജ ചരിതം താതനറിഞ്ഞിടും ക്ഷണം കരൾ കത്തി ദഹിക്കുമാകയാൽ ഇവയെല്ലാം അറിയിപ്പതെങ്ങനെ? ഒരു രക്ഷകരാരുമെന്നിയെ തിരികെ പോവത് കഷ്ടമല്ലയോ? ഗുരു സമ്മതമൊന്നറിഞ്ഞിടാ ഇവളെ കൊണ്ടു ഗമിപ്പതെങ്ങനെ? പല ചിന്തകളാലസഹ്യമാം നിലപൂണ്ടാർ മുനി ബാലകക്ഷണം. നിലവിട്ട കയത്തിൽ മുങ്ങിയാൽ നിലനിൽപ്പെങ്ങ് മനുഷ്യനോർക്കുകിൽ. അനുജത്തിയ സ്ഥിതിക്കു വിട്ടനുകമ്പാരഹിതം ഗമിക്കുവാൻ അനുഗർക്ക് മനസ്സു വന്നതിൽ നണുമാത്രം മുനി ശിഷ്യരെങ്കിലും ഭവബന്ധവലയ്ക്കകത്തു നിന്നവർ നിശേഷ വിമുക്തരാകിലും സഹഭാവ സമാദൃതം മനം സഹജ സ്നേഹ സമാർദ്രമല്ലയോ. മുനിബാലകർ ധർമ്മസങ്കട കടലിൽ പെട്ട് വലഞ്ഞു പോകവേ ഒരു മട്ടിലവർക്ക് പോവതിൻ നവളന്നേരമനുജ്ഞ നൽകിനാൾ. ശനിദോഷ വിപാകബാധയോ മുനിപുത്രിക്കിത് വന്നു കൂടുവാൻ തനിയെ തലയിൽ കയറ്റിനാൾ വഴിയെ പോയൊരനർത്ഥ സഞ്ചയം. അവിചാരിതമർദ്ധശാന്തരെ അശരീരി കണക്കെ കേൾക്കയാൽ തവ ധാരണ തെറ്റുഭൂപതേ ഇവൾ നിൻ പത്നി സതീ ശകുന്തള.